മക്കൾ വരച്ച വരയിൽ നിൽക്കാൻ, നമ്മൾ പറയുന്നത് മക്കൾ അനുസരിക്കാൻ. വല്ലാത്തൊരവസ്ഥയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ലേ? മക്കൾ ഒരു കാരണവശാലും ഇന്നത്തെ മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കും വല്ലാത്ത വേദനയുള്ള, വല്ലാത്ത വിഷമം നൽകുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മക്കളെ കിട്ടാത്ത വിഷമിക്കുന്ന ദമ്പതികൾ, മക്കളില്ലാതെ വല്ലാത്ത അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ. ഒരുപാട് പേരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ദിനേനെ. മക്കളില്ലാതെ വിഷമിക്കുന്നവർ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, അവർക്കൊക്കെയും അത്ഭുതകരമായി അവരുടെ ആഗ്രഹങ്ങൾ വീടപ്പെടുന്ന, സ്വാലിഹായ സന്താനത്തെ ലഭിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണ്. ഈ ദിക്റ് കൊണ്ടിട്ടുള്ള മറ്റൊരു ഉപകാരം, ഉപയോഗം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം അറിയാതെ നമുക്ക് സഹായം നൽകും, നാം അറിയാതെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരും. ഈ ദിക്റിനെ മുറുകെ പിടിക്കുന്നവർക്ക് നാം അറിയാത്ത വഴിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിഷമങ്ങൾ നീക്കി തരും എന്നുള്ളതാണ്. നമ്മളെ അള്ളാഹു സഹായിക്കും എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. വല്ലാത്ത മഹത്വമാണ്, വല്ലാത്ത മഹത്വമാണ്. ഏതാണ് ആ ദിക്ർ എന്നും എന്തൊക്കെയാണ് ആ ദിക്ർ കൊണ്ടുള്ള നമുക്ക് ലഭിക്കുന്ന മഹത്വം എന്നും പ്രിയപ്പെട്ടവരെ നമുക്ക് പഠിക്കാം. ഏറ്റവും വലിയൊരു മഹത്വം നമ്മുടെ ആഗ്രഹം സാധിപ്പിച്ച് കിട്ടുമെന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. അതിന് ഉദാഹരണമായി നമുക്ക് കണക്കാക്കാൻ കഴിയുന്ന, നമുക്ക് പഠിക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ചരിത്രമൊക്കെ പറയുന്ന ഒരു വീഡിയോയാണിത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ മാ ബഅദ്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള വിഷമങ്ങളുണ്ടെന്ന് മനസ്സിലായി. കമന്റ് സെക്ഷൻ നോക്കുമ്പോൾ നമുക്കതറിയാം പ്രിയപ്പെട്ടവരെ. വല്ലാത്ത വിഷമം അനുഭവിക്കുന്നവരുണ്ട്. ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പോ എല്ലാവർക്കും വളരെയേറെ ഉപകാരപ്പെടുന്ന അത്ഭുതകരമായ ദിക്റാണ് ഈ ദിക്ർ. നിങ്ങൾക്കറിയാം, നിങ്ങൾ ചൊല്ലിയിട്ടുണ്ടാകാം. എന്നാൽ അതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് ചൊല്ലാനാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് ഞാൻ പറയാൻ പോകുന്നത്. അതിനൊരുപാട് മഹത്വമുണ്ട് പ്രിയപ്പെട്ടവരെ. അതിന്റെ മഹത്വം മനസ്സിലാക്കുക. അത് ചൊല്ലിയ ഒരു നല്ല ഒരു സ്വാലിഹായ ഒരു മനുഷ്യന് കിട്ടിയ പ്രതിഫലത്തെയും കുറിച്ച് പഠിക്കാൻ ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, അങ്ങനെ മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ലാ യഹ്തസിബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നു. പ്രിയപ്പെട്ടവരെ, എന്താണ് പഠിപ്പിക്കുന്നത്? ആരെങ്കിലും ഒരാൾ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്തിഗ്ഫാർ, ആ ദിക്ർ ഏതാ? ഇസ്തിഗ്ഫാറാണ്. ഈ ദിക്ർ പലപ്പോഴായിട്ട് നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. എന്നാൽ അതിന്റെ വലിയ മഹത്വമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആ മഹത്വം മനസ്സിലാക്കിയിട്ട് ചൊല്ലണം എന്നുള്ള ഒരു നിയത്തിലാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. ആ മഹത്വം എപ്പോഴൊക്കെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ഇസ്തിഗ്ഫാറിനെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ, ലസിമൽ ഇസ്തിഗ്ഫാർ, വല്ലപ്പോഴും ഒന്ന് രണ്ട് ചൊല്ലാനല്ല, നിത്യവും അതിനെ ഒരു എണ്ണം വളരെ കൃത്യമായിട്ട് തന്നെ പതിവാക്കി കഴിഞ്ഞാൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ, എന്താണോ ബുദ്ധിമുട്ട് അല്ലാഹു തആല ആ ബുദ്ധിമുട്ടിനെ എന്ത് ചെയ്തു തരും? ആ ബുദ്ധിമുട്ടിനെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റി തരും പ്രിയപ്പെട്ടവരെ. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, എന്താണോ ടെൻഷൻ അടിക്കുന്നത്, എന്താണോ നമ്മുടെ മനസ്സിനെ അലട്ടുന്ന ടെൻഷൻ, വിഷമം, ദുഃഖം എന്നുള്ളത്, അതിനെ അല്ലാഹു സുബ്ഹാനഹു തആല മാറ്റി തരും, പ്രയാസങ്ങൾ എടുത്ത് നീക്കി തരും. അതുമാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ ഹദീസ് കേട്ടോളൂ, വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബു, നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്തുകൂടി, വിചാരിക്കാത്ത സാഹചര്യങ്ങളിൽ, വിചാരിക്കാതെ ഇരിക്കുന്ന സമയങ്ങളിൽ, വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു റിസ്ഖ് നൽകും എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ സഹായം നൽകും, അള്ളാഹു ഭക്ഷണം നൽകും, അള്ളാഹു പാർപ്പിടം നൽകും, വീട് നൽകും. എന്താണോ നമ്മുടെ വിഷമം അത് അള്ളാഹു മാറ്റി നമ്മെ സഹായിക്കും എന്നുള്ളത് നമ്മൾ വിചാരിക്കൂല പ്രിയപ്പെട്ടവരെ. കടം കൊണ്ട് വേദനിക്കുന്ന, വിഷമിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. പക്ഷെ അത് എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരണേ എന്ന് പറയുന്നവർ, ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിനെ ഒരിക്കലും പ്രിയപ്പെട്ടവരെ ഒരു കാരണവശാലും ഇസ്തിഗ്ഫാറിനെ ചെറുതായി കാണരുതേ. കാരണം ഇസ്തിഗ്ഫാർ കൊണ്ട് നമുക്ക് ഒരുപാട് നേടാൻ കഴിയുമെന്നുള്ളതാണ്. ഇസ്തിഗ്ഫാർ കൊണ്ട് ഒരുപാട് നമുക്ക് നേട്ടങ്ങളെ ഉള്ളൂ, ഒരു കോട്ടവും അതുകൊണ്ട് നമുക്ക് സംഭവി നമുക്ക് എന്ത് ചെയ്യൂല, നമ്മുടെ ജീവിതത്തിൽ വന്ന് കോട്ടങ്ങൾ പതിക്കില്ല. ഇസ്തിഗ്ഫാർ കൊണ്ട് നന്മകൾ മാത്രമാണ്. അലിയാര് തങ്ങളെ പഠിപ്പിക്കുന്നു, അമാനാനി മിൻ അദാബില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അദാബ് ഈ ഭൂമി ലോകത്ത് നിന്ന് തടുത്തു മാറ്റാൻ കഴിയുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, അള്ളാഹുവിന്റെ പക്കലേക്ക് ഉയർന്നുപോയി. ഒന്നേതാ? ഒന്നാരാ? ഹബീബായ മുത്തായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ റസൂലുള്ളാഹി തങ്ങൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോയല്ലോ. രണ്ടാമത്തെ കാര്യം അൽ ഇസ്തിഗ്ഫാറു, അത് ഇസ്തിഗ്ഫാറാണെന്ന് മഹാരഥനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കാനുള്ളത്, മനസ്സിലാക്കാനുള്ളത്, ഇസ്തിഗ്ഫാറിനെ നാവിൻ തുമ്പിലൂടെ ഒഴിവാക്കണ്ട, അത് എന്നെന്നും പതിവായി നിലനിന്നുകൊള്ളട്ടെ. അങ്ങനെ നിലനിൽക്കുന്നിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിഷമവും നമുക്ക് തരില്ല. നമ്മുടെ ജീവിതത്തിലുള്ള മുഴുവൻ വിഷമങ്ങളും അർഹമുർറാഹിമീനായ പടച്ചതമ്പുരാൻ മാറ്റിത്തരും. അതല്ലേ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ നൂഹ് നബി തന്റെ ജനതയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണ്? ഫഖുൽതു ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. ഇസ്തിഗ്ഫാർ ചൊല്ലു. അല്ലാഹു സുബ്ഹാനഹു വ തആല അധികമായി ധാരാളമായി എത്ര വലിയ പാപം ചെയ്താലും പുറത്തു തരുന്നവനാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ നൂഹ് നബി തന്റെ ജനങ്ങളെ പഠിപ്പിക്കുന്നു. അങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ എന്താണ് ഉപകാരം, ഉപയോഗം പ്രിയപ്പെട്ടവരെ? യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ. അള്ളാഹു നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരുന്നതാണ്. അതുമാത്രമല്ല, വയുംദിദുകും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാത്ത്. അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് അധികരിപ്പിച്ചു തരും, സന്താനങ്ങളെ അധികരിപ്പിച്ചു തരും. മക്കളില്ലാതെ വിഷമിക്കുന്നവരെ ഇസ്തിഗ്ഫാർ വല്ലാത്ത വല്ലാത്ത നമുക്ക് റിസൾട്ട് തരുന്ന മരുന്നാണ് ഇസ്തിഗ്ഫാർ. ജീവിതത്തിൽ മുറുകെ പിടിച്ചോ, ഉറപ്പാണ്. അള്ളാഹുവിൽ വിശ്വാസമുണ്ടെങ്കിൽ പഠിച്ചു വെച്ചോ, അള്ളാഹു മക്കളെ തരും, സന്താന സൗഭാഗ്യം ഉറപ്പായും തരും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ മുറുകെ പിടിച്ചോളൂ ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ ശൈബാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ മനോഹരമായ ഒരു ചരിത്രമുണ്ട്. ചുരുക്കി ഞാൻ പറഞ്ഞു തരാം ഇസ്തിഗ്ഫാറിന്റെ മഹത്വം മനസ്സിലാക്കാൻ. മഹാരഥനായ ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ഒരു യാത്ര പോയി, വളരെ വിദൂരത്തുള്ള യാത്രയാണ്. യാത്ര കഴിഞ്ഞ് അവിടുത്തെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു മടങ്ങി വരവേ രാത്രിയായി. അങ്ങനെ ഒരു പള്ളി കണ്ടു. പള്ളിയിൽ കയറി വിശ്രമിക്കാമെന്ന് കരുതി പള്ളിയിലേക്ക് കയറി. അവിടെ രാത്രിയിൽ കിടന്നുറങ്ങാമെന്ന് കരുതി മഹാനവറുകൾ അവിടെ കിടന്നപ്പോ ആ ആ പള്ളിയിലെ മുഅദ്ദിൻ സാഹിബ് വന്നിട്ട് പറഞ്ഞു, ഇവിടെ കിടക്കാൻ പറ്റൂല, ആ യാത്രക്കാർക്ക് ഇവിടെ കിടക്കാൻ അനുവദനീയല്ല. ഇന്ന് നമ്മുടെ പല പള്ളികളിലും അങ്ങനെ കാണാൻ സാധിക്കുമല്ലോ, യാത്രക്കാർക്ക് ഇവിടെ കിടക്കാൻ പറ്റൂല, പുറത്തിറങ്ങണം എന്ന് പറഞ്ഞപ്പോ ഞാൻ അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ആണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം വിശ്വസിച്ചില്ല. മുഅദ്ദിൻ സാഹിബ് അദ്ദേഹത്തെ പുറത്തേക്ക് ഇറങ്ങണം, പറ്റില്ല എന്ന് പറഞ്ഞു. മഹാനവറുകൾ പുറത്തേക്ക് ഇറങ്ങി നടന്നപ്പോ ഒരു റൊട്ടി കച്ചവടം ചെയ്യുന്ന ഒരു മനുഷ്യനെ കണ്ടു. ആ കച്ചവടം ചെയ്യുന്ന മനുഷ്യൻ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി, ആരാണെന്ന് അറിയുന്നില്ലല്ലോ, തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി രാത്രിയിലെ ഇബാദത്ത് ചെയ്ത് ആ റൊട്ടി കച്ചവടക്കാരൻ വീട്ടിന്റെ അകത്തിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് കണ്ടപ്പോ മഹാരഥനായ അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി കടന്നു വന്നിട്ട് ചോദിക്കാൻ, എന്തു പറ്റിപ്പോയി, എന്തേ കരയുന്നതെന്തേ, എന്താണ് നിങ്ങളുടെ ആ വിഷമം എന്തേ എന്ന് ചോദിച്ചപ്പോ മഹാരഥനായ ആ റൊട്ടി കച്ചവടക്കാരൻ പറയുകയാണ്, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയെ കാണണം എന്നുള്ളതാണ്. പത്ത് ലക്ഷത്തോളം ഹദീസ് മനപ്പാഠമുള്ള വലിയ പണ്ഡിതനാണല്ലോ, അദ്ദേഹത്തെ കണ്ടിട്ട് എനിക്ക് മരിക്കണം, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോ ആ സമയത്ത് പറയുന്നുണ്ട്, അന അഹ്മദ് ബിൻ ഹംബൽ, ഞാനാണ് നീ ആഗ്രഹിച്ച അഹ്മദ് ബിൻ ഹംബൽ എന്ന് പറഞ്ഞു പോയി. എന്തേ, എന്താണ് നീ ചൊല്ലിയതെന്ന് ചോദിക്കുമ്പോ ഞാൻ ഇസ്തിഗ്ഫാറാണ് അതിനു വേണ്ടിയിട്ട് ചൊല്ലിക്കൊണ്ടിരുന്നത്. അള്ളാഹു തആല ഇസ്തിഗ്ഫാർ ചൊല്ലിയതിന്റെ കാരണമായിട്ട് അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാപണ്ഡിതനെ അദ്ദേഹത്തിന്റെ മുന്നിൽ എത്തിച്ചു കൊടുത്തു എങ്കിൽ ചിന്തിച്ചു നോക്കണം. വളരെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിലും അള്ളാഹു നടത്തി തരും പ്രിയപ്പെട്ടവരെ. അതിന് ഈ ഇസ്തിഗ്ഫാർ എന്നെന്നും നമുക്കൊരു ഉപകാരമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന ഒരൊറ്റ ദുആയോടെ നിർത്തട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.